ആഗ്ര ഇവിടെ താജ്മഹൽ കാണുന്നത് വലിയൊരു ആഗ്രഹമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ പ്രണയിക്കുന്നത്. അതിനടുത്ത് വാ. അപ്പോൾ ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ ആഗ്ര പോവാണ്. ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള മറ്റൊരു സ്ഥലം കൂടിയായിരുന്നു താജ്മഹൽ കാണാൻ വേണ്ടി പോവുക. മണാലി ഒന്നും ഞാൻ വലുതായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് പറ്റില്ല, കാരണം ഒന്നുമില്ല എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. വന്ന ടൈമിങ് ലേറ്റ് ആണ്. പക്ഷേ ഇവിടെ മഞ്ഞൊന്നും ഇല്ല, ഭയങ്കര ചൂട്. ഞങ്ങൾ തണുപ്പ് വേണ്ടി ഇടാൻ വേണ്ടി ജാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ജാക്കറ്റുകൾ
അതൊക്കെ വെറുതെ ആയല്ലോ എന്നുള്ള തോന്നൽ മാത്രം. ഓക്കെ, നാട്ടിലെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ആശ ഞാൻ തമ്മിൽ ഭയങ്കര സീനാണ്. അങ്ങനെ ഞങ്ങൾ ലൈഫിൽ അടിച്ചു പൊളിച്ച് പോകുന്നത്. ഈ പറയുന്ന ആൾക്കാർ പറയത്തേ ഉള്ളൂ, ട്രോളന്മാർ ട്രോളത്തേ ഉള്ളൂ. ഒന്നും അറിയാണ്ട് കുറേ ആൾക്കാർ റീച്ചിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന കുറേ കോലാഹലങ്ങൾ. ഞങ്ങൾ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഞങ്ങൾ കൂടെ ഒന്നുകൂടെ റീച്ച് ആവും. ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല. ആശി ആൾക്കാർ നാട്ടിലെ ഫുഡ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നല്ല ചോറും മോരുകറി ഉണക്കമീൻ വറുത്തതൊക്കെ പോയിട്ട് ഉണ്ടാക്കി കഴിച്ചാലേ സമാധാനമുള്ളൂ.
പക്ഷെ ബ്ലൗസ് പൊളിയാണ്.
എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ പതിയെ പറയാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ. ഗൈസ്, അങ്ങനെ പെട്ടെന്നായിരുന്നു ഞങ്ങൾക്ക് വണ്ടി ലേറ്റ് ആവുന്നുള്ള പേടിയോണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മുടെ എന്താ പറയുക, സരോജിനി മാർക്കറ്റിൽ പോയ ഐറ്റംസ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, ടൈം കിട്ടില്ല. ലേറ്റ് ആയിട്ടാണ് റൂമിലെത്തിയത്. പിന്നെ ഫുഡ് കഴിച്ചാൽ അങ്ങനെ ഭയങ്കര ടയേർഡായിരുന്നു. കുറേ കറങ്ങാണ്ടല്ലോ മാർക്കറ്റ്, അപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ അങ്ങനെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇതിപ്പോൾ മോർണിംഗ് ഞങ്ങളിനി ഇവിടെ നേരെ ആഗ്രയിലേക്ക് പോവാണ്. ആഗ്ര പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അവിടെ നിന്നാണ് ഞങ്ങൾ പറയുക. അത് ആശയം ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ബസ്സിൽ ഓൾറെഡി കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നന്ദി പറയാനുള്ള ടാക്സിക്കാരനാണ്. പറഞ്ഞാൽ അയാൾ അത്രയും പറപ്പിച്ച് വന്നുകൊണ്ടാണ് നമുക്ക് ബസ് കിട്ടിയത്. 3 മിനിറ്റ് ആയിരുന്നു ബസ് എടുക്കാണ്ടായിരുന്നത്. പെട്ടെന്ന് എത്തിയോണ്ട് നമുക്ക് ബസ് കിട്ടി. ഇനി ഇവിടെ നേരെ ഡൽഹി പോകണം. സോറി, ഡൽഹിയില്ല, ആഗ്ര പോയിട്ട് താജ്മഹൽ കാണണം. താജ്മഹൽ പോകണം. പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാനുണ്ട്. ഞങ്ങൾ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കണം. അതിന് കുറേ എക്സൈറ്റ്മെന്റ് ആണ് ഞാൻ. പിന്നെ വേറെ വിശേഷങ്ങൾ എന്താ, ഫുഡൊന്നും കഴിച്ചില്ല. രാവിലെ അവിടെ നിന്ന് ഹോട്ടലിൽ ഇറങ്ങിയപ്പോൾ കഴിച്ച ഒരു ചായ മാത്രം കഴിച്ചിറങ്ങിയതാണ്. കോഫി മാത്രം കുടിച്ച് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് വേണം എന്തെങ്കിലും കഴിക്കാനായിട്ട്. 4 മണിക്കൂർ ഇവിടുന്ന് 4 hours അല്ലേ മാക്സിമം, ഒരു 4 and 4 and 5 മണിക്കൂർ ഉണ്ടാവും.
5 മണിക്കൂർ
ഒരു 5 മണിയാകുമ്പോൾ അവിടെ എത്തുന്നതാണ് വിചാരിക്കുന്നത്. പക്ഷേ ബസ് ടിക്കറ്റ് നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുകയാണെങ്കിൽ റേറ്റ് കുറവുണ്ട്. അല്ലെങ്കിലൊക്കെ ഒരു ആൾക്ക് തന്നെ 1000 സംതിങ് ഒക്കെ വരുന്നുണ്ട്. ഓൺലൈനൊക്കെ ആകുമ്പോൾ ഒരു 800 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതിൽ വരുന്ന കറങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓൺലൈൻ ബസ് ടിക്കറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത് സ്ലീപ്പറാണ്. കാരണം ഇരുന്ന് പോകാൻ പറ്റത്തില്ല, അത്രയും ദൂരം പോകണ്ടേ. ഇതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് റിലാക്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ബെഡ് സ്ലീപ്പർ തന്നെ എടുത്തത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം. ഡൽഹി ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്. നമ്മുടെ നാട് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട് സ്വർഗ്ഗമാണ് കേട്ടോ. പിന്നെ ഹൈജീനിക് ഇവിടെ ഭയങ്കര കുറവാണ്. ഇവിടെ അത്രയും ആൾക്കാരുണ്ടല്ലോ, ഇവിടെ പോപ്പുലേഷൻ കൂടുതലല്ലേ, കുറേ ആൾക്കാരുള്ളതുകൊണ്ട് അങ്ങനെ ഉണ്ടായിരിക്കും, കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നാടൊക്കെ അതിന്റെ കാര്യത്തിലൊക്കെ വളരെ അടിപൊളിയാണ് എന്തൊക്കെ പറഞ്ഞാലും. ഇനി ഇവിടുന്ന് നേരെ ആഗ്ര പോയിട്ട് താജ്മഹൽ കാണുന്നത് വലിയൊരു ആഗ്രഹമാണ്. പ്രത്യേകിച്ച് ഞങ്ങളെ പോലെ പ്രണയിക്കുന്നവർ ഇങ്ങനെ എടുത്തു വാ.
അപ്പോൾ ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ ഇനി ആഗ്രയെ പോവാണ്. ഞങ്ങളെ ബക്കറ്റ് ലിസ്റ്റിലുള്ള മറ്റൊരു സ്ഥലം കൂടിയായിരുന്നു താജ്മഹൽ കാണാൻ വേണ്ടി പോവുക. മണാലി ഒന്നും ഞാൻ വലുതായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് പറ്റില്ല, കാരണം ഒന്നുമില്ല എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. നമ്മൾ വന്ന ടൈമിങ് ലേറ്റ് ആണ്. കുറച്ച് ഇവിടെ മഞ്ഞൊന്നും ഇല്ല, ഭയങ്കര ചൂട്. ഞങ്ങൾ തണുപ്പ് ഇടാൻ വേണ്ടി എടുത്ത ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ജാക്കറ്റുകൾ കുറെ എടുത്തത്.
അതൊക്കെ വെറുതെ ആയല്ലോ എന്നുള്ളൊരു തോന്നൽ മാത്രം. ഓക്കെ, എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ പതിയെ പറയാം. എന്തായാലും ബസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് റെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ആഗ്ര എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും താജ്മഹലിലെ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങിച്ച ഡ്രസ്സ് കുറെ ആൾക്കാർ എന്നോട് എൻ്റെ ഫ്രണ്ട്സ് ജസ്റ്റ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞത് വീഡിയോയിൽ, അത് ഞാൻ കാണിക്കാം കേട്ടോ. കാരണം ഞാൻ അതൊന്നും കാണിക്കാനൊരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതൊക്കെ കാണിക്കാം ഇൻഷാല്ല. നാട്ടിലെ ഫുഡ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നല്ല ചോറും മോരുകറി ഉണക്കമീൻ വറുത്തൊക്കെ പോയിട്ട് ഉണ്ടാക്കി കഴിച്ചാലേ ഇനി സമാധാനമാവുള്ളൂ.
പക്ഷെ ഇവിടുത്തെ ബ്രോസ്റ്റ് പൊളിയാ.
എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പതിയെ പറയാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ, ടാറ്റാ. പുറത്ത് നോക്കൂ, കാഴ്ചകൾ അടിപൊളിയാണ്. പുറത്ത് കാഴ്ച കാണുന്ന ആശി.
ഞാൻ എടുത്ത വീഡിയോ മാറ്റി.
അപ്പൊ ശരി കേട്ടോ, ടാറ്റാ.
ഇവിടുത്തെ വീഡിയോസ് ഇങ്ങനെ എടുത്താൽ മതി.
നാട്ടിലെ സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ആശി ഞാൻ തമ്മിൽ ഭയങ്കര സീനാണ്, അങ്ങനെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ച് പോകുന്നത്.
ആരാണ്?
ഈ പറയുന്ന ആൾക്കാർ പറയത്തേ ഉള്ളൂ, ട്രോളന്മാർ ട്രോളത്തേ ഉള്ളൂ. ഒന്നും അറിയാണ്ട് കുറേ ആൾക്കാർ റീച്ചിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന കുറേ കോലാഹലങ്ങൾ. ഞങ്ങൾ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഞങ്ങളുടെ അക്കൗണ്ട് അപ്പോൾ ഒന്നുകൂടി റീച്ച് ആവും. ഞങ്ങളിതാ ഹാപ്പി ആയിട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല. ആശി, ആൾക്കാർ പറയുന്നത്.
കൂടുള്ളവരെ പേടി, വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കണ്ട, അപ്പുറം പോയിട്ട് കുറ്റം പറയും. അങ്ങനത്തെ ആൾക്കാരെ പേടിക്കണ്ടേ.
അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സ്ഥലം കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എൻ്റെ കുറേ ഷൂട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ പോയിട്ട് വീണ്ടും ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഡൽഹി കാണാനുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു, അത് കണ്ടു, മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ആഗ്രയിലെത്തി. ആഗ്രയിൽ നിന്ന് ഞങ്ങൾ ഒരു ഓട്ടോ ആണ്. അവിടെ അധികം അങ്ങനെ എന്താ പറയുക, കാറും കാര്യങ്ങളൊന്നുമില്ല. ഫുള്ളും അധികം ആൾക്കാരും പോകുന്നത് ഓട്ടോയിലാണ്. ടാക്സി കിട്ടാൻ ഭയങ്കര പാടുള്ള സ്ഥലത്താണ് ഞങ്ങളെ ബസ് പോയിട്ട് ഇറക്കിയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങളതാ ഒരു ഓട്ടോ ഒക്കെ സെറ്റപ്പ് ചെയ്തു. അവിടുന്ന് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ ഭാഗങ്ങൾ ഭയങ്കര രസമായിരുന്നു. ആഗ്രയുടെ ഭാഗം കാണാൻ ഭയങ്കര ഒരു ഭംഗി. കുറച്ച് ചെറുതായിട്ടിങ്ങനെ മഴയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്നത് പ്രമാണിച്ചാണോന്നറിയില്ല, അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് വേപ്പിൻ്റെ മരങ്ങളായിരുന്നു. ഭയങ്കര ഒരു നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു എനിക്ക് ആഗ്രയിൽ പോയപ്പോൾ. ഡൽഹിയിലൊക്കെ ഭയങ്കര ചൂടാണെങ്കിൽ ആഗ്രയിലെത്തിയപ്പോൾ കുറച്ചും കൂടെ ഒരു നാച്ചുറൽ ഒരു ഫീൽ കിട്ടാൻ പറ്റി. ഒരുപാട് നല്ല പോകുന്ന ഭാഗങ്ങളും രണ്ട് ഭാഗങ്ങളും ഫുള്ള് ഇങ്ങനെ പാടങ്ങളാണ്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ആ ഒരു കാഴ്ച കണ്ടു പോകാനും അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മഴ ഉണ്ടായിരുന്നു എന്ന്. പിന്നെ മഴയെല്ലാം ഇങ്ങനെ കുറച്ച് പെയ്തു. നല്ല മഴ ഓട്ടോയിൽ ഇങ്ങനെ അടിച്ച് കയറി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുളിർമയും ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനി ഈ ഭാഗത്ത് റൂം നോക്കാനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടാസ്ക് ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക്. ആ റൂമെല്ലാം സെറ്റ് ചെയ്തു. ഞങ്ങൾ താജ്മഹലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് റൂം എടുത്തത്. ഇത് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്ന ആ ഏരിയയിലുള്ള ഒരു എൻട്രൻസ് ആണ്. ഇവിടുന്ന് ഇനി നമ്മൾ മെയിൻ എൻട്രൻസിൽ കടക്കണം. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ അതങ്ങനെ നോക്കുന്നുണ്ട്, എന്ത് ഭംഗിയായിട്ടാണ് ഒക്കെ കൊത്തുപണികളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമ്മൾ കാലിൽ ചെരുപ്പിടാൻ പാടില്ല, കാലുമ്പോൾ നമ്മൾ ഒരു ഷോക്സ് കവർ ചെയ്യണം. അപ്പോൾ അതെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു. ക്യൂവിൽ നിന്ന് നമ്മൾ ടോക്കൺ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജെൻസിന് ഒരു ക്യൂ, ലേഡീസിന് ചെക്കിങ് വേറെ ക്യൂ, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ക്യൂവിൽ ഇനി ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ കയറ്റി വിടാൻ വേണ്ടി പോകണം. അപ്പോൾ അവിടെ നമ്മൾ ID കാർഡും കാര്യങ്ങളൊക്കെ കാണിച്ചാലേ നമുക്ക് കയറ്റി വിടത്തുള്ളൂ. അങ്ങനെ നേരെ പിന്നെ ഉള്ളിലോട്ട് കയറി. ഇതാണ് ഫസ്റ്റ് എൻട്രൻസ് കഴിഞ്ഞ് ഉള്ളിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു സംഭവം ഇതാണ്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് പോകുമ്പോൾ നല്ല ഭംഗിയുള്ള അങ്ങനെ കവാടങ്ങളാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല കവാടങ്ങൾ പണ്ടത്തെ ഹിന്ദി മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മളിതുപോലെ. ഇവിടുന്ന് ഒരുപാട് സിനിമ ഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ, ആ പാട്ടുകളൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഇതൊക്കെ ഇതാണ് നമ്മുടെ നോർമൽ എൻട്രൻസ്. പിന്നെ VIP entrance വേറെ ഉണ്ട്. പിന്നെ അകലുന്ന ആ എൻട്രൻസ് കഴിഞ്ഞ് കാണുമ്പോൾ അറ്റത്താണ് നമ്മൾ താജ്മഹൽ കാണാൻ പറ്റുക. അപ്പോൾ അത്രയും ഇതിൻ്റെ ഉയർച്ചയിൽ ഇങ്ങനെ താജ്മഹൽ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ്. താജ്മഹലിന് എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും പോയി വൺ ടൈം ഒന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് നമ്മുടെ താജ്മഹൽ കേട്ടോ. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചൊരു സ്ഥലമായിരുന്നു താജ്മഹലിൽ പോയി കാണണം എന്നുള്ളത്. അതും എനിക്ക് എൻ്റെ ആഷിൻ്റെ കൂടെ തന്നെ പോകാൻ പറ്റി. എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ച് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനവിടെ പോയപ്പോൾ ഇട്ട ഡ്രസ്സ് ഇതാട്ടോ. ഇത് റീൽസ് ഇട്ട സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല ഭംഗിയുണ്ട് ഡ്രസ്സ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ കേട്ടോ. ഇത് ഞാൻ എനിക്ക് എന്താണ് പെരിന്തൽമണ്ണയുള്ള ഒരു അൽമൽക്ക ഡിസൈനാണ് എനിക്ക് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തത്. അവിടുന്ന് നമ്മൾ കുറച്ച് സബ്സ്ക്രൈബറേയും ആൾക്കാരെ കണ്ടു. പിന്നെ അവിടുത്തെ ഹിന്ദിക്കാരൊക്കെ വന്ന് എന്നോട് കൂടെ ഫോട്ടോസൊക്കെ എടുത്തു. ഇത്ര അണിഞ്ഞൊരുങ്ങി പോയ പിന്നെ ആരാണ് ഫോട്ടോ എടുക്കാത്തല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു, അടിപൊളിയായിരുന്നു. എന്തൊക്കെയായാലും അടിപൊളിയാണ് താജ്മഹൽ. കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായി വന്നത് ഫുഡും താമസവും ഒക്കെയാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ റൂം ഓൺലൈനിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല റേറ്റിന് അവിടെ സംഭവങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ അങ്ങനെ ഓൺലൈനൊക്കെ നോക്കിയിട്ട് പോയാൽ മതി കേട്ടോ. പിന്നെ ആഷിൻ്റെ ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഒരു പഞ്ചാബി ലുക്കില്ലേ? ഇത് ഞാനാണ് എടുത്തു കൊടുത്തത് ഡ്രസ്സ്. അവിടെ നമ്മൾ ഇതിന് കഴിഞ്ഞിട്ട് കുറേ ഷൂട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സരോജിനി മാർക്കറ്റിൽ പോയ ഡ്രസ്സൊന്നും ഞാൻ കാണിച്ചില്ല, അത് കാണിക്കാം കേട്ടോ. ഇത് താജ്മഹലിൻ്റെ ലാസ്റ്റ് എൻട്രൻസിലുള്ള വലിയൊരു ഡോറാണ്. വലിയ ഡോറാണ്. ഇതൊക്കെ അന്നത്തെ കാലത്ത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഇങ്ങനെ സ്ട്രീറ്റിൽ കുറേ തെരുവ് കച്ചവടക്കാരുണ്ട്. പിന്നെ അവിടെ നമുക്ക് വേണമെങ്കിൽ താജ്മഹലിൻ്റെ സെയിം മാർബിളിൽ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ പ്യുവറായിട്ട് വാങ്ങാൻ പറ്റും. അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഞങ്ങൾ അവിടുന്ന് ചെറിയൊരു താജ്മഹൽ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അതിന് 2000 സംതിങ് രൂപയായി. പ്യുവർ ഇതിന് ഫേക്കും ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതാണ് ഒറിജിനൽ താജ്മഹലിൽ യൂസ് ചെയ്ത മാർബിൾ. അടുത്ത ഈ കല്ലും കാര്യങ്ങളൊക്കെ പ്രഷസ് സ്റ്റോൺസുകൾ കട്ട് ചെയ്ത് ഉണ്ടാക്കിയതാന്നൊക്കെയാണ് അയാൾ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ അവരൊരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളായിരിക്കാം, ഒരു പക്ഷെ അറിയില്ല. പിന്നെ അവിടുന്ന് കുറച്ച് ഇങ്ങനെ വന്നപ്പോൾ കുറേ സ്വീറ്റ്സ് വിൽക്കുന്ന ഷോപ്പ് കണ്ടു. ഇത് കുറേ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പാണ്. ഇവിടെ ചീപ്പ് റേറ്റ് ആണ്. ഒരു 200 ദിർഹംസ് ഒക്കെ, സോറി 200 രൂപ കൊടുത്താൽ കിട്ടും. പിന്നെ ചെരുപ്പ് കാര്യങ്ങൾ, ജ്യൂത്തീസ്, ബാഗുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നമ്മളോട് ഇങ്ങനെ വന്ന് ഇങ്ങനെ അവർ വില പേശി വാങ്ങാൻ പറ്റും. ഫുഡ് കാര്യങ്ങളൊക്കെയാണ് ഭയങ്കര അബദ്ധമായിട്ട് തോന്നിയത്. ഞാൻ നിന്ന റെസ്റ്റോറൻറ്റിലെ ഫുഡ്, ഹോട്ടലിലെ ഫുഡ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്ന സംഭവം ഫ്രൈഡ് റൈസ് ഒന്നല്ല, പക്ഷേ എന്തോ ആ രുചി ഉണ്ടായിരുന്നു. ഇത് താജ്മഹലിൻ്റെ ആ എൻട്രൻസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ട് ഗല്ലിയിലൂടെ പോവാണ്. അത് പണ്ടത്തെ താജ്മഹൽ ഉണ്ടായിരുന്ന സമയത്ത് ആ ഭാഗത്തുള്ള ഗല്ലികളാണ് കേട്ടോ. വലിയ വൃത്തിയൊന്നും ഇല്ല. താജ്മഹൽ ആ ഭാഗത്ത് മാത്രമേ വൃത്തിയുള്ളൂ. ഇങ്ങോട്ടൊന്നും ഒരു വൃത്തി എന്ന് പറഞ്ഞ സംഭവമില്ല. നമുക്കൊന്നും കഴിക്കാൻ തോന്നൂല അവർ ഷോപ്പിൽ കയറിയിട്ട്. അതാണ് ഒരു മെയിൻ ഒരു ഇത്. അവരാകെ അങ്ങനെ എന്തോ ഒരു മൂഡിലാണ് നിൽക്കുന്നത്. ഇതാണ് ഞങ്ങൾ എടുത്ത റൂം. റെന്റ് ഭയങ്കര കുറവായിരുന്നു. ഞങ്ങൾക്ക് വന്നത് പെർ ഡേ 3500 സംതിങ് ആണ്. പക്ഷേ അത്യാവശ്യം നല്ല ലക്ഷറി ആയിരുന്നു റൂമും കാര്യങ്ങളൊക്കെ. ഇത് ആഗ്രയിലുള്ള ഒരു ടീമാണ്, ടീമിന്റെ റൂം തന്നെയാണ്. അപ്പോൾ അവർ ഹോം സ്റ്റേ പോലെ ആക്കിയിരിക്കുകയാണ്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ നേരെ ഇനി ഡൽഹിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് നമ്മൾ ഇന്ത്യയിലേക്ക്, സോറി കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്കല്ല കേരളത്തിലേക്ക് വരികയാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ എത്തുന്നു. ഇതാണ് ഡൽഹി എയർപോർട്ട്. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഡൽഹി എയർപോർട്ടൊക്കെ കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ എയർപോർട്ട് പറയാതിരിക്കാൻ വയ്യ, വളരെ ക്ലാസി അടിപൊളി എയർപോർട്ട്. നമ്മൾ ദുബായ് ഒക്കെ എയർപോർട്ട് പോലെ തന്നെ ഭയങ്കര നല്ല സൂപ്പർ ആയിട്ടുള്ള എയർപോർട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി ഇത് കണ്ടോ, ഇത് നമ്മുടെ യോഗയുടെ ഒരു ഇത് അവിടെ ഇങ്ങനെ ആർട്ട് പോലെ വെച്ചിട്ടുണ്ട്. അത് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമായി. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതെന്നുള്ളൂ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട്
ഗൈസ്? അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഫൈനലി ഇതാ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് നമ്മുടെ കേരളത്തിലേക്ക് വരാൻ പോവാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഷെയ്ഡായി ടയേർഡായി.
അങ്ങനെ ഞങ്ങളൊരു ബക്കറ്റ് ലിസ്റ്റിലെ ഒരു സ്ഥലം ഞങ്ങൾ കവർ ചെയ്തിരിക്കുകയാണ്. ഇനിയും ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളും സ്ഥലങ്ങളും പോകാനുണ്ട്. ഇനിയിപ്പോൾ നേരെ ഫ്ലൈറ്റ് കയറി നേരെ വീട്ടിലോട്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ചാച്ചാ.